നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ തിരുകുടുംബ പ്രാർത്ഥനയാണ് ഉൾപ്പെടുത്തുന്നത്. നിങ്ങൾക്ക് ഏറ്റവും ആവശ്യമുള്ള, നിങ്ങൾക്ക് ഏറ്റവും അധികം കുടുംബത്തിന് വേണ്ടി, മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന ഏറ്റവും അത്യാവശ്യമുള്ള പ്രാർത്ഥന എന്തു തന്നെ ആയാലും ആ ഒരു നിയോഗം ഈ ഒരു പ്രാർത്ഥനയിൽ വെച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. പ്രാർത്ഥനയിലേക്ക് കടക്കാം. ഈശോയുടെ തിരുകുടുംബമേ, എന്റെ കുടുംബത്തിന്റെയും ഞങ്ങളെ ഓരോരുത്തരെയും ഞങ്ങൾ അങ്ങേക്ക് പ്രതിഷ്ഠിക്കുന്നു. ഞങ്ങളുടെ ഈ കുടുംബത്തിന്റെ അങ്ങ് രാജാവായി വാഴണമേ. ഞങ്ങളുടെ എല്ലാ ദിവസത്തെയും പ്രവർത്തനങ്ങളെയും ആശീർവദിക്കുകയും ഞങ്ങളുടെ സന്തോഷങ്ങൾ വിശുദ്ധീകരിക്കുകയും സങ്കടങ്ങളിൽ ആശ്വാസം നൽകുകയും ചെയ്യണമേ. ഈ കുടുംബത്തിലുള്ളവരെയും ഇവിടെ നിന്ന് അകന്നിരിക്കുന്നവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കണമേ. ഈ കുടുംബത്തിലെ എല്ലാ തടസ്സങ്ങളെയും ബന്ധനങ്ങളെയും അങ്ങയുടെ തിരുരക്ത ശക്തിയാൽ തകർക്കണമേ. നരകസർപ്പത്തിന്റെ തല തകർക്കുന്ന പരിശുദ്ധ കന്യാമറിയമേ, ഞങ്ങളുടെയും ഞങ്ങളുടെ നാശത്തെ ആഗ്രഹിക്കുന്ന എല്ലാ ദുഷ്ടശക്തികളെയും അങ്ങയുടെ കാൽ കീഴിൽ കൊണ്ടുവന്ന് തകർത്തു കളയണമേ. മരണം വഴി വേർപെട്ടു പോയിരിക്കുന്ന ഞങ്ങളുടെ കുടുംബാംഗങ്ങളെ നിത്യ സൗഭാഗ്യത്തിലേക്ക് പ്രവേശിപ്പിക്കണമേ. വിശുദ്ധ ഔസേപ്പിതാവേ, തിരുകുടുംബത്തെ അങ്ങ് പരിപാലിച്ചതുപോലെ ഞങ്ങളുടെ കുടുംബത്തെയും പാലകൻ ആയിരിക്കണമേ. കർത്താവെ, ഞങ്ങളെയും ഞങ്ങളുടെ മക്കളെയും വിശുദ്ധിയിൽ കാത്തുകൊള്ളണമേ. അങ്ങയെ കണ്ടാനന്ദിക്കുവാൻ സ്വർഗത്തിലെത്തുന്നതുവരെ ആത്മീയവും ശാരീരികവുമായ എല്ലാ വിപത്തുകളിൽ നിന്നും ഞങ്ങളെ കാത്തുകൊള്ളണമേ. മറിയത്തിന്റെ വിമല ഹൃദയവും മാർ ഔസേപ്പിതാവിന്റെ ഞങ്ങളുടെ ഈ പ്രാർത്ഥനയെ അങ്ങേക്ക് സമർപ്പിക്കുകയും ജീവിതകാലം മുഴുവൻ ഞങ്ങളുടെ കുടുംബങ്ങളിൽ അങ്ങ് രാജാവായി വാഴുകയും തിരുക്കുടുംബത്തിന്റെ മാതൃക ഞങ്ങളിൽ നിലനിർത്തുകയും ചെയ്യട്ടെ. ആമേൻ. ഇന്നത്തെ ഈ ഒരു പ്രാർത്ഥനയിൽ നമ്മളുടെ അത്യാവശ്യമായിട്ടുള്ള കാര്യങ്ങൾ, കാര്യതടസ്സങ്ങളായിട്ട് നിൽക്കുന്ന എല്ലാ ആവശ്യങ്ങളെയും ദുഷ്ടശക്തികൾ കൊണ്ട് അല്ലെങ്കിൽ ദുഷ്ട മനുഷ്യരുടെ കയ്യിൽ നിന്ന് രക്ഷപ്പെടാനുള്ള ഏറ്റവും ശക്തമായിട്ടുള്ളൊരു പ്രാർത്ഥനയാണിത്. എന്തെങ്കിലും ഉപദ്രവങ്ങൾ, ബുദ്ധിമുട്ടുകൾ, വിഷമങ്ങൾ അതെല്ലാം തുറന്ന് പറഞ്ഞുകൊണ്ട് കരഞ്ഞു പറഞ്ഞുകൊണ്ട് നമുക്ക് പ്രാർത്ഥിക്കാം. ഇന്ന് ഈ പ്രാർത്ഥനയിൽ പങ്കെടുത്ത എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ. നിങ്ങളുടെ ആവശ്യങ്ങൾ, നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ എന്ത് തന്നെ ആയാലും അത് ദൈവം നിങ്ങൾക്ക് ഉടൻ തന്നെ സാധിച്ചു തരും. ആത്മാർത്ഥമായ പ്രാർത്ഥന, കണ്ണീരോടുകൂടിയുള്ള പ്രാർത്ഥന, അതിനപ്പുറത്തേക്ക് ഒന്നും തന്നെ നിങ്ങൾക്ക് ദൈവത്തിന് കൊടുക്കാനില്ല. നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ തീർച്ചയായിട്ടും സാധിക്കും. ദൈവത്തെ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുക, ആത്മാർത്ഥമായി സ്നേഹിക്കുക, വിശ്വസിക്കുക. അതുവഴി നിങ്ങൾ ആഗ്രഹിക്കുന്ന എന്താണോ അത് നിങ്ങൾക്ക് നേടാനായിട്ട് സാധിക്കും. ഇന്ന് ഈ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തിയ നിങ്ങളുടെ എല്ലാ കാര്യങ്ങളും സാധിക്കട്ടെ എന്ന് കർത്താവിനോട് ഒന്നും കൂടെ പ്രാർത്ഥിച്ച് ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇവിടെ പരിപൂർണമാവുകയാണ്. എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ. നന്ദി, നമസ്കാരം.